13 മില്യൺ കമ്പ്യൂട്ടറുകൾ ഒരേ സമയം ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെയും എന്റെയും എല്ലാവരുടെയും കമ്പ്യൂട്ടറുകൾ ഇപ്പോൾ അവർക്കൊപ്പമാണ്. ഇതായിരുന്നു Butterfly Botnet, cyber ലോകത്തേക്ക് ക്ഷണിക്കാതെ വന്ന അതിഥി. 2008-ൽ മൊറോക്കോയിൽ നിന്നുള്ള ഒരു സെക്യൂരിറ്റി അനലിറ്റിക്സ് അതിരാവിലെ അയാളുടെ കമ്പ്യൂട്ടറിലെ ഇന്റർനെറ്റ് ട്രാഫിക് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നിടയിൽ അയാൾ ഒരു വിചിത്രമായ ഇന്റർനെറ്റ് ട്രാഫിക് ശ്രദ്ധിക്കാനിടയായി. അത് 10 മില്യൺ ഡിവൈസുകൾ ഒരേ സമയം ഒരു വെബ്സൈറ്റിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. ആദ്യം അയാൾ വിചാരിച്ചത് അത് വെറും ഒരു കമ്പ്യൂട്ടർ ഗ്ലിച്ചായിരിക്കും, അല്ലെങ്കിൽ സോഫ്റ്റ്വെയറുകൾ തെറ്റായിട്ടുള്ള നമ്പറുകൾ കാണിക്കുന്നു എന്നാണ്. പക്ഷേ അയാൾ മോണിറ്ററിലെ ഇന്റർനെറ്റ് ട്രാഫിക്കിന്റെ പാറ്റേണുകൾ പരിശോധിച്ചു നോക്കിയപ്പോൾ അത് പലതരം രാജ്യങ്ങളിലായി പലതരം IP അഡ്രസ്സുകളിൽ നിന്ന് ഒന്നിൽ കൂടുതൽ സെർവർ റിക്വസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു, ഒരു വെബ്സൈറ്റിലേക്ക് മാത്രമായി. അല്പസമയത്തിനു ശേഷം ആ വെബ്സൈറ്റ് സെർവറിന്റെ പ്രവർത്തനം നിലയ്ക്കാൻ ആരംഭിച്ചു. അതിനിടയിൽ തന്നെ അയാൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇതൊരു ബോട്ട്നെറ്റ് അറ്റാക്കാണെന്ന്. എന്താണ് ബോട്ട്നെറ്റ്? ബോട്ട്നെറ്റ് എന്നത് ഒന്നിൽ കൂടുതൽ കമ്പ്യൂട്ടറുകൾ അതിന്റെ ഉടമ പോലും അറിയാതെ ഹാക്ക് ചെയ്തു അവരുടെ ഡിവൈസ് എല്ലാം കൺട്രോൾ ചെയ്തും ഒരേ സമയം വെബ്സൈറ്റിലേക്കോ അല്ലെങ്കിൽ ഫിഷിംഗ് പോലത്തെ ഫേക്ക് ഇമെയിൽ അയക്കുവാനോ ഉപയോഗിക്കാം. ഈ ഹാക്ക് ചെയ്യപ്പെട്ട കമ്പ്യൂട്ടറുകൾ ഗ്രൂപ്പിനെ വിളിക്കുന്ന പേരാണ് ബോട്ട്നെറ്റ് അല്ലെങ്കിൽ സോംബീസ്. ഒരു ഹാക്കർ ലോകത്തിലുള്ള 10 ലക്ഷം കമ്പ്യൂട്ടറുകളെ ബോട്ട്നെറ്റാക്കി തീർത്തു. പിന്നെ ആ 10 ലക്ഷം കമ്പ്യൂട്ടറുകളെ എല്ലാം ഉപയോഗിച്ച് ഒരു സമയം ഒരു വെബ്സൈറ്റിലേക്ക് ആക്രമിക്കുന്നു. അതിനെ പറയുന്ന പേരാണ് ബോട്ട്നെറ്റ് അറ്റാക്ക്. ഒരേ സമയം ഒന്നിൽ കൂടുതൽ സെർവർ റിക്വസ്റ്റുകൾ സെൻഡ് ചെയ്തു വെബ്സൈറ്റിന്റെ പ്രവർത്തനം നശിപ്പിക്കുന്ന അറ്റാക്കിനെ പറയുന്ന പേരാണ് DDoS attack അല്ലെങ്കിൽ distribution denial of service attack. അങ്ങനെ 50ഓളം വരുന്ന വെബ്സൈറ്റുകളെ Butterfly Botnet ആക്രമിച്ചു. പിന്നെ സോഷ്യൽ മീഡിയകളിലും USB pen drive വഴിയും ഫേക്ക് ഇമെയിലുമായി 12 മില്യൺ ഡിവൈസിനെ ബോട്ട്നെറ്റ് ആക്കി തീർത്തു. ഈ Butterfly Botnet നിർമ്മിച്ചവരുടെ ലക്ഷ്യം പണം തന്നെയായിരുന്നു. ആക്രമിച്ച കമ്പ്യൂട്ടറുകളിൽ നിന്നെല്ലാം അവർ bank details, credit card number, password details തുടങ്ങിയവ എടുക്കുകയും അത് ഡാർക്ക് വെബിലെ ചാറ്റിംഗ് ഫോറംസിലേക്ക് വിൽപ്പന ചെയ്തുകൊണ്ടിരുന്നു. Butterfly Botnet 1000-ഓളം കമ്പ്യൂട്ടറുകളെ ആക്രമിച്ചു. അതിൽ സാധാരണക്കാർ, ഗവൺമെൻറ് ഏജൻസികൾ, കമ്പനികൾ, കോളേജ്, ഹോസ്പിറ്റൽ എന്നിവ ഉണ്ടായിരുന്നു. അതിൽ ചിലതിൽ മിലിറ്ററി സിസ്റ്റം വരെ ആക്രമിക്കപ്പെട്ടു. അങ്ങനെ ആഗോള നഷ്ടം 100 മില്യൺ ഡോളറായി തീർന്നു.
അപ്പോഴാണ് സ്പെയിനിലെ സൈബർ സെക്യൂരിറ്റി കമ്പനിയായ പാൻഡ സെക്യൂരിറ്റി ആദ്യമായി ഈ ബട്ടർഫ്ലൈ ബോട്ട്നെറ്റിനെ അനലൈസ് ചെയ്യാൻ ആരംഭിച്ചത്. പിന്നീട് FBIയും ഇന്റർപോളും കൂടി ഇതിലേക്ക് ചേരുകയായിരുന്നു. കാരണം ഈ ബട്ടർഫ്ലൈ ബോട്ട്നെറ്റ് അമേരിക്കയിലും പല രാജ്യങ്ങളിലായി കമ്പ്യൂട്ടറുകളെ ഹാക്ക് ചെയ്തിരുന്നു. അങ്ങനെ അവർ ഈ ബട്ടർഫ്ലൈ ബോട്ട്നെറ്റിന്റെ C2 server കണ്ടുപിടിക്കാൻ ആരംഭിച്ചു. എന്താണ് C2 server? Commanding and controlling server. ഇപ്പോൾ എല്ലാ ബോട്ട്നെറ്റിനും ഒരു സെൻട്രൽ സെർവർ ഉണ്ടായിരിക്കും. കാരണം എല്ലാ മാൾവെയറും ഇൻഫെക്റ്റഡായ കമ്പ്യൂട്ടറുകളെ കൺട്രോൾ ചെയ്യാനും അതിനെ ആവശ്യമായ അറ്റാക്കിംഗ് കമാൻഡ് നൽകാനുമായാണ് C2 server ഉപയോഗിക്കുന്നത്. അങ്ങനെ അവർ C2 server അന്വേഷിക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് അവർ ആ ബോട്ട്നെറ്റ് കമ്പ്യൂട്ടറിലേക്ക് വരുന്ന ട്രാഫിക് പിന്തുടർന്നപ്പോഴാണ് ആ C2 സെർവറിന്റെ IP അഡ്രസ്സുകൾ കണ്ടെത്തിയത്. അങ്ങനെ C2 സെർവറുടെ ട്രാഫിക് പിന്തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ഹാക്കേഴ്സ് അവരുടെ C2 server login ചെയ്യാൻ ഉപയോഗിച്ച കമ്പ്യൂട്ടറുകളുടെ IP address ലഭിച്ചത്. അവർ VPNോ പ്രോക്സിയോ യൂസ് ചെയ്യാതെ ആയിരുന്നു സെർവർ ലോഗിൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കമ്പ്യൂട്ടറിലെ യൂസർ നെയിമും സോഷ്യൽ മീഡിയകളിൽ ഉപയോഗിക്കുന്ന യൂസർ നെയിമും കൂടി ക്രോസ് റിഫറൻസ് ചെയ്തപ്പോഴാണ് അവരുടെ റിയൽ ഐഡൻറ്റിറ്റീസ്, ലൊക്കേഷനുകൾ കണ്ടെത്തിയത്. സ്പെയിനിലെ പോലീസുകൾ ഹാക്കറുടെ ചാറ്റുകളും പ്രൈവറ്റ് മെസ്സേജുകളും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഇതിനു പുറമെ ചില C2 സെർവറുകൾ രഹസ്യമായി പിടിച്ചെടുക്കുവാനും അവർക്ക് സാധിച്ചു. അതിലും ഹാക്കർമാരും അവരുടെ ബോട്ട്നെറ്റും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നിശബ്ദമായി മുറിച്ചു. അങ്ങനെ 2010-ൽ സ്പാനിഷ് പോലീസ് ഹാക്കറുകളുടെ വീട്ടിൽ റെയ്ഡ് നടത്തി. അവർ സ്പെയിനിലുള്ള മൂന്ന് ഹാക്കറിനെ അറസ്റ്റ് ചെയ്തു. ഫോറൻസിയോ, ജോണതൻ ആൻഡ് ജുവാൻ എന്നിവരെയായിരുന്നു. അവരുടെ കമ്പ്യൂട്ടറുകൾ, ക്രെഡിറ്റ് കാർഡ്, മോഷ്ടിച്ച ഡേറ്റ നിറഞ്ഞ ഹാർഡ് ഡ്രൈവ്, പാസ്വേഡുകൾ, ബോട്ട്നെറ്റിനെ പ്ലാനുകൾ അടങ്ങിയ ഫിസിക്കൽ നോട്ട്ബുക്ക് പോലീസ് അവരുടെ വീടുകളിൽ നിന്ന് പിടിച്ചെടുത്തു. അവസാനം ബട്ടർഫ്ലൈ ബോട്ട്നെറ്റ് നിർമ്മിച്ചവർക്ക് കോടതി 3 വർഷത്തോളം ജയിൽ ശിക്ഷയും $4000 പിഴയും നൽകി. ഇതുപോലെയുള്ള ഹാക്കിംഗ് സ്റ്റോറീസിനായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കമൻറ്റിൽ അറിയാൻ ആഗ്രഹമുള്ള വിഷയങ്ങൾ രേഖപ്പെടുത്തുക. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ബൈ.